മണ്ണെല്ലാം സെറ്റാക്കാനുള്ള പരിപാടിയാണ്. ആദ്യം നട്ടിരുന്ന എല്ലാം പച്ചക്കറി എല്ലാം തീർന്ന് മഴ ആയതുകൊണ്ട് കുറേ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് വിത്തുകളൊക്കെ നട്ടതെല്ലാം അഴുവിപ്പോയി. ഇത് ആപ്പിള് കഴിച്ചതിൻ്റെ വിത്തിട്ടതാണ്. മുളച്ചിട്ടുണ്ടൊരു മൂന്ന്, ഒരെണ്ണം കൂടെ നാലെണ്ണം മുളയ്ക്കാറായി നിൽക്കുന്നത്. ഇത് മുളകിൻ്റെ അരിയാണെന്ന് ഒന്ന് പൊടിച്ചിരിക്കുന്ന. ഇതാണ് നമ്മുടെ മക്കോട്ട ദേവ. ഇത് പൂക്കും വീണ്ടും കായ വരും, അങ്ങനെ നിൽക്കുകയാണ്. ശരിക്കും പൂക്കളുണ്ട്. ഉണ്ടാ ഇത് നടുമ്പോഴേക്കും എനിക്കിത് ഇത്ര എന്താണ് ഗുണമുള്ള സാധനമാണെന്ന് അറിയത്തില്ല. വെറുതെ ഒരു പഴം കണ്ടപ്പോഴത്തേക്കും ഓൺലൈനിൽ കണ്ടപ്പോഴേക്കും അങ്ങ് വാങ്ങിച്ചതാണ്. അതിൻ്റെ ഭംഗിയുണ്ട്, കഴിക്കാൻ പറ്റുമെന്ന് വെച്ചു. പക്ഷേ ഇത് കഴിക്കുമ്പോഴേക്കും നല്ല നാരാണ്, നമുക്ക് കഴിക്കാനൊന്നും പറ്റത്തില്ല. അതുപോലെ തന്നെ നല്ല കയ്പ്പുമാണ്. ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഉണക്കി നല്ല ഷുഗറൊക്കെ എല്ലാവർക്കെങ്കിലും കൊടുത്തു നോക്കാം. മൊത്തം അലങ്കോലമായി കിടക്കുകയാണ്. ഇതെല്ലാം രണ്ട് ദിവസം കൊണ്ട് ഫുള്ള് ക്ലിയർ ചെയ്യുകയാണ്. ഇതാണ് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട്. അതിലും പൂവൊക്കെ പുതിയത് വരുന്നുണ്ട്. അതും മണ്ണൊക്കെ ഒന്നുകൂടി ഇട്ട് സെറ്റാക്കി ക്ലിയറാക്കി. ഇതാണ് നമ്മുടെ ടെറസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. നേരത്തെ നിറയെ പച്ചക്കറികളും എല്ലാം ആയിട്ട് നിന്നാണ്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യുന്ന പരിപാടിയിലാണ്. ഇന്നും കൂടെ കൊണ്ട് ഇത് ഫുള്ളും ക്ലീൻ ചെയ്ത് വൃത്തിയാക്കണം. എന്നിട്ട് നാളെ നമുക്ക് എല്ലാം നടണം അല്ലേ അലിക്കുട്ട? അലിക്കുട്ടനും എൻ്റെ കൃഷിയിലാണ്, എൻ്റെ കൃഷിക്കുട്ടനാണ്, എൻ്റെ കൃഷിക്കുട്ടനാണ്. നിങ്ങൾ മണ്ണാണേ മണ്ണാണേ ചേച്ചി കൈയാണേ ചേച്ചി കൈയാണേ. അയ്യേ, അലിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് രാവിലെ ഇങ്ങ് കയറുന്നത്, വൈകിട്ട് ഇങ്ങ് കയറണം. അവനിങ്ങനെ ഇവിടെ വിജൃംഭിച്ച് നടക്കാം. ഇത് നമ്മുടെ ഡാ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇതൊക്കെ തനിച്ച് വിത്ത് വീണ് പൊടിച്ചതാണ്. നമ്മൾ നട്ടതല്ല. നേരത്തെ നിന്നതിൻ്റെ മൂട്ടിൽ വിത്ത് പഴുത്തത് വീണിട്ട് പൊടിച്ചതാണ്. ഇവിടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. അത്യാവശ്യത്തിന് കറിവേപ്പുണ്ട്. താഴെ നമുക്ക് നിൽപ്പുണ്ട്. എന്നാലും ഒന്ന് അത്യാവശ്യത്തിന് രാത്രിയിലൊക്കെ നമുക്ക് ഇറങ്ങിയെടുക്കണമെന്ന് വെച്ചാൽ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അങ്ങ് പട്ട് പോകാറായതാണ്, പക്ഷെ കുഴപ്പമില്ല. പിന്നെ ഇത് വന്നിട്ട് റാസ്ബെറിയും ബ്ലാക്ക്ബെറിയും കൂടെ ഒരുമിച്ച് ഒരു പോട്ടിൽ നട്ടേക്കാണ്. റാസ്ബെറി എനിക്ക് കഴിഞ്ഞ കൊല്ലം രണ്ട് മൂന്ന് കായ കിട്ടി.
പിന്നെ ഇനിയിപ്പോൾ ഇതിലേതാണെന്ന് കണ്ടുപിടിക്കാൻ തന്നെ പ്രയാസമായിപ്പോയി. രണ്ടിൻ്റെയും ഇലകളും തണ്ടും എല്ലാം ഒരുപോലെ ആയതുകൊണ്ട് പിടിക്കുമ്പോഴറിയാം. പിന്നെ ഇതൊരു കിവിയാണ്. കിവി രണ്ട് മൂടുണ്ടായിരുന്നു, പക്ഷെ ഒരെണ്ണം പട്ടുപോയി. ഒരാൺകിവിയും പെൺകിവിയും വേണമെന്നാണ് പറയുന്നത്. ഇതിലേതാണ് പട്ടതെന്ന് എനിക്കറിയില്ല. പിന്നെ ഇത് നെല്ലിയാണ്. ഇതൊക്കെയാണ് ഇന്ന് രാവിലത്തെ എൻ്റെ വിശേഷങ്ങൾ. അലിക്കുട്ട, നീ അപ്പുറത്തെ കസേര ഇപ്പുറത്തെ കസേര ഇറങ്ങിയ? ഏ ഇത് പഴയ കസേരയാണ്. ഇതിൽ നമ്മൾ കയറി ഇരിക്കുക ചെയ്താൽ മിക്കവാറും പൊട്ടിപ്പോകും. ഇത് അലിക്കുട്ടൻ്റെ മാത്രം കസേരയാണ് അല്ലേ അലിക്കുട്ട? അലിക്കുട്ടൻ്റെ മാത്രം കസേരയല്ലേ? ആണോ? മിണ്ടൂല? ഇത് മിണ്ടൂല നീ? എന്നെ മിണ്ടൂല? ഇത് മിണ്ടൂല? ഞാൻ നിൻ്റെ മീശയെ പിടിച്ചിട്ടെ, മീശയല്ലേ, മീശയെ പിടിച്ചിട്ടെ. ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഓ, ഇതിൻ്റെ പേര് ഞാൻ മറന്നു. ഇത് പൂത്തതാണ്, പക്ഷേ പൂവ് കൊഴിഞ്ഞു പോയി. നല്ല മഴയത്താണ് പൂത്തത്. അതിൻ്റെ പൂ കൊഴിഞ്ഞു പോയി. ഇത് മാതളമാണ്. കഴിഞ്ഞ വർഷം നമുക്ക് രണ്ട് മൂന്ന് കായ കിട്ടി. കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ പൂ പൂത്തതിൽ രണ്ട് മൂന്നെണ്ണം കിട്ടി. ഇപ്പോൾ ഇത് പൂക്കുമെന്ന് നമുക്കറിയില്ല. പൂക്കുമെന്നല്ല, ഇത് കായ പിടിക്കുമെന്നറിയില്ല. എന്നാലും നോക്കാം. കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ അല്ലേ? പൂവ് നല്ല ഭംഗിയാണ്.